Praise Lord. Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാം എല്ലാവരും ക്രിസ്മസ് ആചരിക്കുന്ന ദിവസമാണ്. ക്രിസ്മസ് എല്ലാവർക്കുമുള്ളതാണ്. ജാതി മതഭേദമന്യേ ക്രിസ്മസ് എല്ലാവർക്കും ഉള്ളതാണ്. എന്തെന്നാൽ യേശു ക്രിസ്തു എല്ലാവരുടേതുമാണ്. യേശുക്രിസ്തുവിൻ്റെ ജനന തിരുനാൾ ആഘോഷിക്കുന്ന നമുക്കെല്ലാവർക്കും കർത്താവിൻ്റെ സമാധാനം ദൈവം വാഗ്ദാനം ചെയ്യുന്നു. എൻ്റെ സമാധാനം നിങ്ങളുടെ കൂടെയുണ്ട്. ഇത് ലോകം തരുന്ന സമാധാനമല്ല. ഞാൻ എൻ്റെ സമാധാനം നിങ്ങളോടൊപ്പം ഉണ്ട്. ഇന്ന് ക്രിസ്മസ് ആചരിക്കുന്ന നമുക്കേവർക്കും കർത്താവ് നമ്മോട് കൂടെ, ഇമ്മാനുവേൽ, വർഷങ്ങൾക്ക് മുൻപ്, നൂറ്റാണ്ടുകൾക്ക് മുൻപ് ദൈവം പ്രവാചകന്മാരിലൂടെ അരുളി ചെയ്തു, കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേരിടണം. ഇത് നിവൃത്തിയായത് അനേക വർഷം പിന്നിട്ട ശേഷമാണ്. ഈ സമയം, നാം ക്രിസ്മസ് ആചരിക്കുന്ന ഈ സമയം, ഇമ്മാനുവേലായ ദൈവം നമ്മോട് കൂടെയുണ്ട്. നമ്മുടെ മിഴികളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു നീക്കാൻ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. നമ്മുടെ നിസ്സഹായ അവസ്ഥയിൽ നമ്മെ സഹായിക്കാൻ കർത്താവ് ഇന്ന് നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ പ്രശ്നങ്ങളിൽ, പ്രതിസന്ധികളിൽ നമ്മെ സഹായിക്കാൻ ഇമ്മാനുവേലായ ദൈവം നമ്മോട് കൂടെയുണ്ട്. നാം ഇപ്പോൾ പ്രയാസപ്പെട്ടിരിക്കുന്ന ഏത് പ്രശ്നങ്ങളിലും നമ്മെ സഹായിക്കാൻ നാം ഒറ്റയ്ക്കല്ല, ദൈവം നമ്മോട് കൂടെ. ക്രിസ്മസിൻ്റെ ഈ ദിവസം നമ്മെ ബോധ്യപ്പെടുത്തുന്നതും ഇത് തന്നെയാണ്. ദൈവം നമ്മോട് കൂടെ, രക്ഷകനായ കർത്താവ് നമ്മോടുകൂടെ. ക്രിസ്മസിനെ കുറിച്ച് കൂടുതലായി സംസാരിക്കുന്നതിന് മുൻപ് എനിക്ക് എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് നിങ്ങളോടെല്ലാവരോടും ഒത്തിരി ഒത്തിരി നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. എന്തെന്നാൽ healing prayers channel നിങ്ങൾ എല്ലാവരും കാണുകയും ചെയ്യുന്നുണ്ട്, സബ്സ്ക്രൈബും ചെയ്യുന്നുണ്ട്, ഷെയറും ചെയ്യുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലായി.
ധാരാളം പേർ അത് ലൈക്കും ഷെയറും ചെയ്യുന്നു. അതിൽ പലരും കമന്റ് ഇടുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ കമന്റുകളും ഞങ്ങൾ അറിയുന്നുണ്ട്. ഞങ്ങൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവർക്കും തിരിച്ച് മെസ്സേജ് അയക്കാൻ, റിപ്ലൈ അയക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. മറ്റ് പല ബുദ്ധിമുട്ടുകൾ കാരണം അതിന് സാധിക്കുന്നില്ല. പക്ഷേ നിങ്ങളുടെ കമന്റുകൾ കാരണം ഞങ്ങൾക്ക് കൂടുതൽ ആത്മീയമായി വളരുവാൻ സാധിച്ചു. അതിനാൽ തന്നെ നിങ്ങൾക്ക് ഞങ്ങൾ ഒത്തിരി നന്ദി പറയുന്നു. നിങ്ങളാണ് ഈ ചാനലിനെ വളർത്തിയത്. നിങ്ങളുടെ സഹായം, നിങ്ങളിത് കാണുന്നത് കൊണ്ടാണ് ഈ ചാനൽ ഇത്രയും വളർന്നു വന്നത്. ഇന്ന് ഏകദേശം 1.5 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഹീലിംഗ് പ്രേയേഴ്സിനുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ ഓരോരുത്തരുടെയും പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിക്കുന്നു. കാരണം നിങ്ങളാണ് ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ നട്ടെല്ല്. ഈ ചാനലിനെ പിടിച്ചു നിർത്തുന്നത് നിങ്ങളാണ്. നിങ്ങളുടെ ഓരോ ആവശ്യങ്ങളും ദൈവസന്നിധിയിൽ ഞങ്ങളുടെ പ്രാർത്ഥനയിൽ കൂടി എത്തുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് ഉറപ്പു നൽകാൻ സാധിക്കും. കാരണം കർത്താവായ ദൈവം നിങ്ങളെ അനന്തമായി സ്നേഹിക്കുന്നു. ഇന്ന് ക്രിസ്മസ് ആചരിക്കുന്ന നാം ഇതിൻ്റെ ഓർമ്മയാണ്, കർത്താവിൻ്റെ സ്നേഹമാണ് നാം ഈ ക്രിസ്മസ് ആചരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. ദൈവം തൻ്റെ ഏകജാതനെ ഈ ലോകത്തിലേക്ക് നൽകുവാൻ തക്കവണ്ണം നമ്മെ അത്രമാത്രം സ്നേഹിച്ചു. ഈ സ്നേഹത്തിന്റെ അടയാളമാണ് ഇന്ന് ഈ ക്രിസ്മസ് നാം ആചരിക്കുന്നത്. അനാദിക്കാലം മുതലേ, നൂറ്റാണ്ടുകൾക്ക് മുൻപേ പ്രവാചകന്മാരോട് സംസാരിച്ചത് ഇന്ന് 2000 വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ജീവിതത്തിൽ നിവൃത്തിയായി. നാം രക്ഷകനെ കണ്ടിരിക്കുന്നു. ആദ്യമായി രക്ഷകൻ പിറന്നപ്പോൾ കർത്താവായ ദൈവം തൻ്റെ ദൂതന്മാരെ അയച്ചത് മണിമാളികയിലേക്കോ രാജാക്കന്മാരുടെ അടുത്തേക്കോ വലിയ സ്ഥാനമാനികളുടെ അടുത്തേക്കോ അല്ല. എന്നാൽ കഷ്ടപ്പെടുന്ന, തൻ്റെ ഉത്തരവാദിത്തങ്ങളിൽ ആത്മാർത്ഥമായി വ്യാപരിക്കുന്ന, കഷ്ടപ്പെടുന്ന, സഹനങ്ങൾ അനുഭവിക്കുന്ന, പ്രതിസന്ധിയിലും പ്രശ്നങ്ങളിലൂടെയും കടന്നുപോകുന്ന ആട്ടിടയന്മാരുടെ അടുത്തേക്കാണ് ദൈവത്തിൻ്റെ ദൂതൻ ചെല്ലുന്നത്. അവിടെ അത്യുന്നതനായ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് അരുളി ചെയ്ത് കർത്താവായ ദൈവം സദ്വാർത്ത, രക്ഷകൻ പിറന്നു എന്ന സദ്വാർത്ത അറിയിച്ചത് ആട്ടിടയന്മാരെയാണ്. അവർ തങ്ങളുടെ ആടിനെ രാത്രി മുഴുവൻ കാത്തുരക്ഷിക്കുകയായിരുന്നു. അതായത് അവർ ഊണും ഉറക്കവും ഒന്നുമില്ലാതെ തങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തത്തിൽ വ്യാപൃതരായിരുന്നു. അവിടെയാണ് കർത്താവ് തന്റെ രക്ഷകനെ കുറിച്ചുള്ള അറിവ് നൽകുന്നത്. ലോകത്തെ രക്ഷിക്കുവാനായി കർത്താവായ യേശു ക്രിസ്തു കാലിത്തൊഴുത്തിൽ പുൽക്കൂട്ടിൽ പിറന്നു എന്ന വലിയ വിശേഷം, രക്ഷയുടെ സന്ദേശം കർത്താവ് ദൂതന്മാർ വഴി ആട്ടിടയന്മാരെ അറിയിച്ചു. കർത്താവ് ഇന്ന് നമ്മെ അറിയിക്കുന്നത്, നിങ്ങളുടെ ഏത് പ്രശ്നങ്ങളിലും നിങ്ങളെ സഹായിക്കുവാൻ ഒരു രക്ഷകൻ നിങ്ങളുടെ കൂടെയുണ്ട്. അവൻ നിങ്ങളെ അനാഥനായി അനാഥയായി വിടുകയില്ല. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിന്നെ ഒരിക്കലും അനാഥനായി വിടുകയില്ല, അനാഥയായി വിടുകയില്ല. അവൻ ഇമ്മാനുവേലാണ്, അതായത് ദൈവം നമ്മോട് കൂടെയുണ്ട്. ദൈവം നമ്മോട് കൂടെയുണ്ട് എന്നുള്ളതിൻ്റെ ഉറപ്പാണ് ഈ ക്രിസ്മസ് ആചരണം. ഇന്ന് ക്രിസ്മസ് ആചരിക്കുന്ന നമുക്കേവർക്കും ഹൃദയത്തിൽ നിറയെ സമാധാനവും സന്തോഷവും പ്രത്യാശയും കൊണ്ട് നിറയാം. കാരണം നമ്മുടെ നിരാശയിൽ കർത്താവിൻ്റെ പ്രത്യാശ നമ്മെ ബലപ്പെടുത്തുന്നു. നമ്മുടെ നിസ്സഹായതയിൽ ദൈവം നമ്മെ സഹായിക്കുന്നു. ഇവിടെ ക്രിസ്മസ് ആചരിക്കുമ്പോൾ നാം ഓർക്കേണ്ട രണ്ട് വലിയ മഹത് വ്യക്തിത്വങ്ങളുണ്ട്. ഒന്ന് പരിശുദ്ധ അമ്മയും ഒന്ന് വിശുദ്ധ ഔസേപ്പ് പിതാവും. നാം ഓർക്കണം, വിശുദ്ധ ഔസേപ്പ് പിതാവിന്റെ വലിയ ഉത്തരവാദിത്വം നിറവേറ്റുമ്പോൾ അദ്ദേഹത്തിന്റെ മുന്നിൽ ഒന്നും കാണുന്നില്ല, യാതൊരു പ്രതീക്ഷയുമില്ല, ഒരു പ്രത്യാശയില്ല. കാരണം തൻ്റെ ഗർഭിണിയായ ഭാര്യ പ്രസവിക്കുവാൻ സമയമായി. വീടില്ല, വീട്ടുകാരില്ല, പണമില്ല, കയ്യിലൊന്നുമില്ല. പ്രസവത്തിനു വേണ്ട യാതൊരു ഒരുക്കങ്ങളും അവിടെ നടത്തിയിട്ടില്ല. ഈ സമയം തൻ്റെ ഭാര്യ വേദന കൊണ്ട് പുളയുമ്പോൾ, കുഞ്ഞിനെ പ്രസവിക്കുവാനായി ഒരു അമ്മ ദുഃഖിച്ച് കരയുമ്പോൾ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ. അദ്ദേഹം എല്ലാ വാതിലുകളും മുട്ടി, എൻ്റെ ഭാര്യയ്ക്കൊരു അഭയം കൊടുക്കുക, എൻ്റെ ഭാര്യ പ്രസവിക്കാൻ പോകുന്നു, ഒരു അഭയം കൊടുക്കുക, ഒരു സഹായം നൽകുക. ഈ രാത്രിയിൽ ഒരു ഭാര്യയ്ക്ക് വേണ്ട എല്ലാ ശുശ്രൂഷകളും ചെയ്യുവാൻ ഭർത്താവായ വിശുദ്ധ യോസഫ് എല്ലാ വാതിലുകളും മുട്ടി. പക്ഷേ അദ്ദേഹത്തിന്റെ മുന്നിൽ എല്ലാ വാതിലുകളും അടഞ്ഞു, എല്ലാ പ്രതീക്ഷകളും തകർന്നു. ഈ സമയമാണ് കാലിത്തൊഴുത്തിൽ, പുൽക്കൂട്ടിൽ, ഇരുളടഞ്ഞ കാലിത്തൊഴുത്തിൽ പ്രതീക്ഷകൾ തകർന്ന അവസ്ഥയിൽ ആരും സഹായത്തിനില്ലാത്തപ്പോൾ രാത്രികാലങ്ങളിൽ, രാത്രിയുടെ യാമത്തിൽ, ചുറ്റും ഭയപ്പെടുത്തുന്ന അന്തരീക്ഷത്തിൽ മറ്റാരുടെയും സഹായമില്ലാതെ, ഒരു മനുഷ്യ വ്യക്തി പോലും അവിടെ സഹായത്തിനില്ലാതെ വിശുദ്ധ യോസഫ് തൻ്റെ പ്രിയധർമ്മിണിയെ, തൻ്റെ സഹധർമ്മിണിയുടെ വേദനയ്ക്ക് മുന്നിൽ നിസ്സഹായനായി നിൽക്കുന്നു. ഈ സമയമാണ് കർത്താവ് പ്രവർത്തിച്ചത്. കർത്താവ് അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കാണിച്ചു. ദൈവം രക്ഷകനെ നൽകി വിശുദ്ധ യോസഫിന്റെ എല്ലാ നിരാശയും മാറ്റി പുതിയ പ്രത്യാശ നൽകി, പ്രതീക്ഷ നൽകി ക്രിസ്തു യേശുവിനെ ഭൂജാതനാക്കി ദൈവം അത്ഭുതം നടത്തി. പരിശുദ്ധ അമ്മ അടുത്ത ഏറ്റവും മഹത്തായ വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. പരിശുദ്ധ അമ്മ വേദന കൊണ്ട് പുളയുമ്പോൾ ആശ്വസിപ്പിക്കാൻ, സഹായിക്കാൻ ആരുമില്ല. വിശുദ്ധ യോസേപ്പ് എന്ത് ചെയ്യണമെന്നറിയാതെ ഓടി നടക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ സഹനത്തിന് മുന്നിൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഒരു സ്ത്രീ, ഗർഭിണിയായ സ്ത്രീക്ക് ആവശ്യമായ സുരക്ഷിതത്വമില്ല, ആവശ്യമായ പരിചരണമില്ല, ആവശ്യമായ മരുന്നോ മറ്റ് കാര്യങ്ങളൊന്നും തന്നെയില്ല. നിസ്സഹായയായ പരിശുദ്ധ അമ്മ തൻ്റെ പുത്രനെ പ്രസവിച്ചു. അവിടെയാണ് പുതിയ പ്രതീക്ഷകൾ ഉയരുന്നത്. വിശുദ്ധ യൗസേപ്പിനും പരിശുദ്ധ അമ്മയ്ക്കും പുതിയ പ്രതീക്ഷകൾ നൽകി, പുതിയ പ്രത്യാശ നൽകി ക്രിസ്തു അവരുടെ മധ്യേ ജനിച്ചു. ഈ ക്രിസ്തു ഇന്ന് നമ്മോട് പറയുന്നു, ഞാൻ നിന്റെ കൂടെയുണ്ട്, നിന്റെ നിസ്സഹായതയിൽ ഞാൻ നിന്നെ സഹായിക്കും, നീ ഒറ്റയ്ക്കല്ല, ഞാനാണ് നിന്റെ ദൈവം. ഇന്ന് അനേകം പേർ ക്രിസ്മസ് ആചരിക്കുമ്പോൾ നാം ഓർക്കണം, മറ്റനേകം പേർ ക്രിസ്മസ് ആചരിക്കാൻ സാധിക്കാതെ വിഷമിക്കുന്നുണ്ട്. പലരും വേർപാടിന്റെ ദുഃഖത്തിൽ കഴിയുന്നവരുണ്ട്, മക്കളെക്കുറിച്ചുള്ള ആകുലതയിൽ കഴിയുന്നവരുണ്ട്, നഷ്ടഭാരങ്ങളാൽ ജീവിക്കുന്നവരുണ്ട്. എല്ലാം നഷ്ടപ്പെട്ടു, ഇനി ഒന്നും തന്നെ കയ്യിലില്ല. ക്രിസ്മസിന് ഒരു നല്ല ഭക്ഷണം പോലും കഴിക്കാൻ സാധിക്കാതെ വിഷമിക്കുന്നവരുണ്ട്. രോഗികളായ മക്കളുണ്ട്, വെന്റിലേറ്ററിൽ കഴിയുന്നവരുണ്ട്, ICUയിൽ കഴിയുന്നവരുണ്ട്, ആശുപത്രികളിൽ കഴിയുന്നവരുണ്ട്. ഈ രോഗികളെ നോക്കുന്ന കുടുംബാംഗങ്ങൾ എല്ലാവരും ദുഃഖത്തിലും വേദനയിലും ഇപ്പോൾ വ്യാപരിക്കുന്ന പലരുണ്ട്. ഒറ്റപ്പെടലിന്റെ ദുഃഖം, ആരും മനസ്സിലാക്കാത്ത ദുഃഖം, തിരസ്കരണത്തിന്റെ ദുഃഖം, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട ദുഃഖം, കൂടപ്പിറപ്പുകൾ ഉപേക്ഷിച്ച ദുഃഖം, മക്കൾ ഉപേക്ഷിച്ച ദുഃഖം, മക്കൾ ഞങ്ങളെ മനസ്സിലാക്കുന്നില്ല, ഞങ്ങളെ അനുസരിക്കുന്നില്ല എന്ന വേദന, മക്കളുടെ ചീത്ത കൂട്ടുകെട്ട്, മക്കളുടെ ദുർനടപ്പ്, അങ്ങനെ പല രീതിയിൽ ദുഃഖിക്കുന്ന, ഇനി എന്ത് ചെയ്യണം എന്ന് പ്രത്യാശ തകർന്ന ഒരു വിഭാഗം ജനങ്ങളുണ്ട്. ഈ സമയം നാം എങ്ങനെയാണ് ഈ ക്രിസ്മസ് ആചരിക്കുന്നത്? ഹെബ്രായർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 1-ഉം 2-ഉം വാക്യങ്ങൾ ഇപ്രകാരം എഴുതിയിരിക്കുന്നു. നമുക്ക് ചുറ്റും സാക്ഷികളുടെ വലിയ സമൂഹമുള്ളതിനാൽ നമ്മെ വിഷമിപ്പിക്കുന്ന ഭാരവും പാപവും നമുക്ക് നീക്കിക്കളയാം. നമുക്കായി നിശ്ചയിച്ചിരിക്കുന്ന ഈ ഓട്ടപ്പന്തയം സ്ഥിരോത്സാഹത്തോടെ നമുക്ക് ഓടിത്തീർക്കാം. നമ്മുടെ വിശ്വാസത്തിന്റെ നാഥനും അതിനെ പൂർണ്ണതയിലെത്തിക്കുന്നവനുമായ യേശുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നാം ഓടാൻ. അവൻ തനിക്കുണ്ടായിരുന്ന സന്തോഷം ഉപേക്ഷിച്ച് അവമാനം വകവയ്ക്കാതെ കുരിശ് ക്ഷമയോടെ സ്വീകരിച്ചു. ദൈവസിംഹാസനത്തിന്റെ വലത്തുഭാഗത്ത് അവൻ അവരോധിക്കപ്പെടുകയും ചെയ്തു. കർത്താവായ യേശു നമ്മോട് ഇന്ന് അരുളി ചെയ്യുന്നത്, നിനക്ക് സമാധാനം, നീ പ്രത്യാശ കൈവിടരുത്. നീ നിരാശയിലാണ് ഇന്ന് കഴിയുന്നതെങ്കിൽ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിന്റെ കൂടെയുണ്ട്. അവൻ നല്ല ഇടയനാണ്. ആടുകളെ യഥാസമയം ഭക്ഷണം കൊടുത്ത് ആടുകൾക്ക് വേണ്ട സുരക്ഷിതത്വം നൽകി, പാർപ്പിടം നൽകി, ആവശ്യമായ എല്ലാ പരിചരണവും നൽകി നല്ല ഇടയൻ ആടുകളുടെ കൂടെ നിൽക്കും. എല്ലാ ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും നല്ല ഇടയൻ ആടുകളെ സംരക്ഷിക്കുന്നു. അതിനാൽ കർത്താവായ ഈശോ നമ്മുടെ നല്ല ഇടയനാണ്. നമ്മുടെ ഏത് ആവശ്യങ്ങളിലും നമ്മെ പരിചരിക്കുന്ന കർത്താവാണ്. കർത്താവ് പറയുന്നു, നിന്റെ ആവശ്യം നീ ചോദിക്കുന്നതിന് മുൻപ് തന്നെ ഞാൻ അറിയുന്നു. അതിനാൽ തന്നെ നീ നിരാശപ്പെടേണ്ട. നിന്റെ പ്രത്യാശ കർത്താവാണ്. നിന്റെ രക്ഷകനായ ദൈവത്തിലാണ് നീ പ്രത്യാശ അർപ്പിക്കേണ്ടത്. നിന്റെ രക്ഷകനായ ഈശോയിലാണ് നീ വിശ്വാസം അർപ്പിക്കേണ്ടത്. കർത്താവ് നമ്മുടെ അഭയമാണ്, നമ്മുടെ അഭയകേന്ദ്രമാണ്. ഏത് സമയത്തും ദൈവത്തോട് വിളിച്ചു പറയുക, കർത്താവെ, എനിക്ക് നീ മാത്രം മതി, എനിക്ക് നീ മാത്രമേ ഉള്ളൂ. കർത്താവ് പറഞ്ഞു, ഞാൻ നിന്റെ കൂടെയുണ്ട്. ഇമ്മാനുവേൽ. അവൻ നമ്മെ ഒരു സമയവും ഒറ്റയ്ക്കാക്കി മടങ്ങില്ല. അവൻ വിശ്വസ്തനാണ്. കർത്താവ് അരുളി ചെയ്യുന്നു, നിന്നെ വിളിച്ചവൻ വിശ്വസ്തനാണ്. നീ സംഭ്രമിക്കേണ്ട, നീ ഭയപ്പെടേണ്ട, കർത്താവ് നിന്റെ കൂടെയുണ്ട്. ഇന്ന് ക്രിസ്മസിന്റെ എല്ലാ മംഗളാശംസകളും നമുക്ക് ദൈവം നൽകുന്നു. ക്രിസ്തു നമ്മുടെ ഹൃദയത്തിൽ ജനിക്കുന്ന ദിവസം, ജനിച്ചാൽ മാത്രം പോരാ, ക്രിസ്തു ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഹൃദയത്തിൽ വളരണം. ക്രിസ്തുവിന്റെ സ്വഭാവം നമുക്ക് ലഭിക്കണം. ക്രിസ്തുവിന്റെ പക്വത പാകത നമുക്ക് ലഭിക്കണം. അതിനാൽ തന്നെ ഈ ക്രിസ്മസിന്റെ എല്ലാ പ്രതീക്ഷകളും നമ്മുടെ ഹൃദയത്തിൽ സ്ഥാപിച്ച് ദൈവം നമ്മെ അനുഗ്രഹിക്കുന്ന ദിവസമാണിന്ന്. ക്രിസ്മസിന്റെ എല്ലാ അനുഗ്രഹങ്ങളും സന്തോഷവും സമാധാനവും എല്ലാ സമൃദ്ധിയും കർത്താവ് ഇന്ന് നമുക്ക് നൽകുന്നു. അതിനാൽ ഭയപ്പെടേണ്ട, സംഭ്രമിക്കേണ്ട, നിരാശ വേണ്ട. നിങ്ങളുടെ നിസ്സഹായതയിൽ നിങ്ങളെ സഹായിക്കാൻ കർത്താവ് കൂടെയുണ്ട്. അവൻ നമ്മെ ഒറ്റയ്ക്കാക്കി മടങ്ങില്ല. അവൻ നമ്മെ കാത്ത് സംരക്ഷിക്കുന്ന ദൈവമാണ്. ഇന്ന് ഈ ക്രിസ്മസിൽ നമ്മുടെ എല്ലാ നിസ്സഹായതയും നമ്മുടെ എല്ലാ വേദനയും വിഷമവും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. അന്ധകാരത്തിൽ സ്ഥിതി ചെയ്തിരുന്നവർ ഒരു ദീപ്തി ഉദയം ചെയ്തു, ഒരു പ്രകാശം കണ്ടു. അതിനാൽ അന്ധകാര അവസ്ഥയിൽ കഴിയുന്ന നമുക്ക് മുന്നിൽ എല്ലാം നഷ്ടപ്പെട്ട് സഹനങ്ങളുടെ നടുവിൽ, പ്രശ്നങ്ങളുടെ നടുവിൽ അന്ധകാരത്തിൽ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ മുന്നിൽ കർത്താവായ യേശു ക്രിസ്തു ഭൂജാതനായി അവിടുന്ന് നമ്മുടെ അന്ധകാരത്തിൽ പ്രകാശം പതിക്കും. ആദിയിൽ വചനമുണ്ടായി, വചനം ദൈവത്തോടുകൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. ഈ വചനമാണ് ഇമ്മാനുവേലായി ഇന്ന് നമ്മോടൊപ്പമുള്ളത്. ഈ വചനം നമ്മുടെ ഹൃദയത്തിൽ നിറയട്ടെ. നമ്മുടെ ഹൃദയത്തിൽ ആശ്വാസവും സന്തോഷവും സമാധാനവും പ്രോത്സാഹനവും ഉണ്ടാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജനന തിരുനാൾ ആഘോഷിക്കുന്നവർക്ക് വിശുദ്ധ ഔസേപ്പ് പിതാവിൻ്റെയും പരിശുദ്ധ അമ്മയുടെയും സഹനങ്ങളുടെ യോഗ്യതയാൽ അവരെല്ലാവരും കൂടി ഇന്ന് നമ്മോട് പറയുന്നു, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഇന്ന് എല്ലാവരും ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളിൽ നിറഞ്ഞു നിൽക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങളോടൊത്തു വസിക്കുന്ന എല്ലാവരിലും ദൈവത്തിൻ്റെ സമാധാനം നിറയട്ടെ. കർത്താവ് ഇന്ന് നിങ്ങളെ അനുഗ്രഹിക്കുന്ന ദിവസമാണ്. നിങ്ങളുടെ ഭാരങ്ങളും പ്രയാസങ്ങളും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കാം. അവിടുന്ന് നമ്മെ ഒരു നാളും ഉപേക്ഷിക്കുകയില്ല, തള്ളിക്കളയുകയില്ല. എന്തെന്നാൽ അവിടുന്ന് നമ്മെ അനന്തമായി സ്നേഹിക്കുന്നു. കർത്താവ് പറഞ്ഞു, ഞാൻ നിന്നെ അനാദി മുതലേ സ്നേഹിക്കുന്നു, ഞാൻ നിന്നെ അനന്തമായി സ്നേഹിക്കുന്നു. എൻ്റെ സ്നേഹം ഒരിക്കലും നിന്നെ പിരിയുകയില്ല. നാം എത്ര പാപത്തിലാണെങ്കിലും, നാം എത്ര അന്ധകാരത്തിലാണേലും കർത്താവ് നമ്മെ തേടി വരുന്ന ദിവസമാണ് ഇന്ന്. അവിടുന്ന് നമ്മെ തേടി വരുന്ന ദിവസമാണ്. അവിടുന്ന് സക്കേവൂസിന്റെ ജീവിതത്തിൽ പാപ അവസ്ഥയിലാണ് കർത്താവ് അവനെ രക്ഷിച്ചത്. കർത്താവായ ദൈവം ഇന്ന് നമ്മുടെ ഭവനത്തിൽ വന്ന് നമ്മെ അനുഗ്രഹിക്കുന്ന ദിവസമാണ്. ഇന്ന് നമ്മുടെ കുടുംബാംഗങ്ങൾ ഒന്നിച്ച് ക്രിസ്മസിന്റെ എല്ലാ അനുഗ്രഹങ്ങളും സമൃദ്ധിയും ആശ്വാസവും സമാധാനവും പ്രതീക്ഷയും പ്രത്യാശയും നൽകിക്കൊണ്ട് കർത്താവ് ഇന്ന് നമ്മോട് കൂടെയുണ്ട്. വിശ്വസിക്കുക, കർത്താവിൽ മാത്രം വിശ്വസിക്കുക.
ക്രിസ്മസിൻ്റെ എല്ലാവിധ ആശംസകളും അനുഗ്രഹങ്ങളും ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ എല്ലാ ടീം മെമ്പേഴ്സിനോടൊപ്പം ഞാൻ നിങ്ങൾക്ക് നേരുന്നു. നിങ്ങളെ ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ഈ ചാനൽ കൂടുതലായി കാണുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഒപ്പം വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്തെത്തിക്കുക. ആയിരങ്ങൾ, പതിനായിരങ്ങൾ, ലക്ഷങ്ങളിലേക്ക്, കോടികളിലേക്ക് നിങ്ങളുടെ ഈ നന്മ പ്രവർത്തികൾ വ്യാപരിപ്പിക്കുക. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കും. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പ്രോത്സാഹനവും നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ പിന്തുണയുമാണ് ഞങ്ങളുടെ ചാനലിനെ വളർത്തുന്നത്. അതിനാൽ തന്നെ നിങ്ങളുടെ കമൻറ്റുകളിൽ കൂടി ഞങ്ങൾ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അറിയുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവമായ കർത്താവ് നിങ്ങളെ എല്ലാ ആവശ്യങ്ങളിലും സഹായിക്കുകയും കരുതുകയും അവിടുന്ന് നിങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യും. നിങ്ങളുടെ എല്ലാ നിസ്സഹായ അവസ്ഥയിലും പ്രതീക്ഷ നഷ്ടപ്പെട്ട അവസരങ്ങളിലും എല്ലാം നഷ്ടമായാലും നഷ്ടമാകാത്ത ഒന്ന് നമ്മുടെ കൂടെയുണ്ട്, ദൈവമായ കർത്താവ്. ദൈവത്തിൻ്റെ സ്നേഹം ഒരിക്കലും നമ്മെ പിരിയുകയില്ല. നമ്മുടെ ഏതവസ്ഥയിലും കർത്താവിൻ്റെ സ്നേഹം നമ്മെ പിന്തുടരും. ആ സ്നേഹം മാത്രം മതി നമുക്ക്. നിനക്ക് എൻ്റെ കൃപ മതി, കർത്താവ് അരുളി ചെയ്യുന്നു. എൻ്റെ കൃപ ഞാൻ തന്നെയാണ്, യേശു പറയുന്നു. ഈശോ ഇന്ന് നമ്മുടെ ഹൃദയത്തിൽ ഭൂജാതനായി നമ്മുടെ ജീവിതത്തിൽ നമ്മോടൊപ്പം വളരുവാൻ ഈശോയെ അനുവദിക്കുക. കർത്താവായ ഈശോ നമുക്ക് താങ്ങും തണലുമാണ്. എല്ലാ പ്രതീക്ഷകളും നിങ്ങൾക്ക് സാധ്യമാകും. നിങ്ങൾ കൂടുതൽ സ്വപ്നം കാണുക, കൂടുതൽ പ്രതീക്ഷിക്കുക. കാരണം കർത്താവാണ് നിങ്ങളുടെ കൂടെയുള്ളത്. ലോകത്തിൻ്റെ സമസ്ത സൃഷ്ടാവായ ദൈവമാണ് നിങ്ങളുടെ കൂടെയുള്ളത്. അതിനാൽ ഇന്ന് വരെ നിങ്ങൾ പ്രതീക്ഷിച്ചതിലും അല്പം കൂടുതൽ നിങ്ങൾ പ്രതീക്ഷിക്കുക. നിങ്ങൾ കൂടുതലായി നല്ല സ്വപ്നങ്ങൾ കാണുക. തീർച്ചയായും നിങ്ങളുടെ സ്വപ്നങ്ങൾ, കർത്താവിൽ ഉള്ള നിങ്ങളുടെ സ്വപ്നങ്ങൾ അത് പൂവണിഞ്ഞിരിക്കും. അത് ഉറപ്പാണ്. നിങ്ങളുടെ പ്രതീക്ഷകൾ കർത്താവ് ഒരിക്കലും തകർക്കുകയില്ല. എന്തെന്നാൽ അപ്പനാണ്, നമ്മുടെ സ്വന്തം അപ്പനാണ് ദൈവം. ആ ദൈവമാണ് തൻ്റെ ഏകജാതനെ കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നത്. ഈ ഏകജാതനെ കർത്താവ് നമുക്ക് നൽകുവാൻ, നമ്മുടെ എല്ലാ പരീക്ഷണങ്ങളിലും നമ്മെ സഹായിക്കുവാൻ, നമ്മുടെ നിസ്സഹായ അവസ്ഥയിൽ നമ്മെ സഹായിക്കുവാൻ, നമ്മുടെ പ്രതിബന്ധങ്ങളിൽ, നമ്മുടെ എല്ലാ വെല്ലുവിളികളിലും നമ്മെ സഹായിക്കുവാൻ, നമ്മുടെ തകർച്ചയിൽ നമ്മെ താങ്ങി നടത്തുവാൻ, നമ്മുടെ ഒന്നുമില്ലായ്മയിൽ നമുക്കെല്ലാം നൽകുവാൻ കർത്താവായ ദൈവത്തിൻ്റെ അനന്ത സ്നേഹമാണ് ഇന്ന് നാം ക്രിസ്മസ് ആചരിക്കുവാനുള്ള കാരണം. ഇന്ന് യേശു നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ കൂടുതലായി അനുഗ്രഹങ്ങൾ നൽകുന്ന ദിവസമാണ്. അതിനാൽ നിങ്ങൾ കൂടുതൽ വിശ്വസിക്കുക, കൂടുതൽ പ്രതീക്ഷിക്കുക, കൂടുതൽ പ്രത്യാശ വയ്ക്കുക, കൂടുതൽ സ്വപ്നം കാണുക. ഇതെല്ലാം കർത്താവിലായിരിക്കണം എന്ന് മാത്രം. കർത്താവായ ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കും. ഞങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സകല നിങ്ങളുടെ എല്ലാ പൂർവികർക്കും തലമുറകൾക്കും വരെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അത് നിങ്ങൾ ഓരോ ദിവസവും വീഡിയോയിൽ കൂടി കേൾക്കുന്നുമുണ്ട്. തീർച്ചയായും ആ പ്രാർത്ഥനയ്ക്ക് വലിയ അർത്ഥമുണ്ട്. കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല. നിങ്ങൾ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥന കാണുമ്പോഴും നിങ്ങളുടെ പൂർവികരുടെ എല്ലാം ആദ്യം മുതലുള്ള എല്ലാ പൂർവികരും അനുഗ്രഹിക്കപ്പെടുകയാണ്. അതോടൊപ്പം നിങ്ങളുടെ മക്കളും തലമുറകളും അനുഗ്രഹിക്കപ്പെടുകയാണ്. നാം മരിച്ചു പോയാലും നമ്മുടെ ആ പ്രാർത്ഥന, പൂർവികർക്കും തലമുറയ്ക്കുമുള്ള പ്രാർത്ഥന എന്നും നിലനിൽക്കും. അതിനാൽ തന്നെ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനയോടൊപ്പം നിങ്ങൾ പ്രാർത്ഥിക്കുക, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, കാത്തിരിക്കുക. അതാണ് ഏറ്റവും വലിയ ആവശ്യം. ക്രിസ്തു ജനിക്കും എന്ന് പ്രവാചകന്മാരിലൂടെ ദൈവം കൽപ്പിച്ചത് നൂറ്റാണ്ടുകൾക്ക് മുൻപാണ്. എന്നാൽ അത് സംഭവിച്ചത് 2000 വർഷങ്ങൾക്ക് മുൻപാണ്. അതിനാൽ തന്നെ ക്രിസ്തുമസിന്റെ ഏറ്റവും വലിയ സന്ദേശം ഇതാണ്: കർത്താവിനു വേണ്ടി കാത്തിരിക്കുക. കർത്താവിനു വേണ്ടി കാത്തിരിക്കുന്നവർ ഒരിക്കലും ലജ്ജിക്കാൻ ദൈവം അനുവദിക്കില്ല. കാര്യം അവിടുന്ന് വിശ്വസ്തനാണ്. അവിടുന്ന് നമ്മുടെ വിശ്വസ്തതയെ ഒരുപക്ഷെ പരീക്ഷിക്കുകയാണോ എന്നെനിക്കറിയില്ല. എന്നാലും കർത്താവ് വിശ്വസ്തനാണ്. അതിനാൽ നാം കാത്തിരിക്കാനുള്ള കൃപയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് തൻ്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. നമ്മെ വിളിച്ചവൻ വിശ്വസ്തനാണ്. അതിനാൽ തന്നെ ഈ ലോകത്തിൽ മറ്റെല്ലാവരുടെയും വിശ്വസ്തത നാം ഓരോ ദിവസവും അനുഭവിച്ചറിയുന്നുണ്ട്. എന്നാൽ കർത്താവിൽ വിശ്വസിക്കുന്നവന് വചനം പറയുന്നു, ഒരിക്കലും ലജ്ജിക്കേണ്ടി വരികയില്ല. സിംഹക്കുട്ടികൾ ഇരകിട്ടാതെ വിശന്നു വലഞ്ഞേക്കാം. എന്നാൽ ദൈവത്തിൽ വിശ്വാസമർപ്പിക്കുന്നവന്, ദൈവത്തിനു വേണ്ടി കാത്തിരിക്കുന്നവന്, ദൈവത്തിൽ ആശ്രയിക്കുന്നവന് ഒരു നാളും ഒന്നിനും കുറവുണ്ടാവുകയില്ല. കർത്താവിനെ ആശ്രയിച്ച് കാത്തിരിക്കുന്നവർക്ക് ക്ഷാമത്തിലും സമൃദ്ധി നൽകും എന്നാണ് വചനം പറയുന്നത്. അതിനാൽ ഈശോയിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, നിങ്ങൾ കാത്തിരിക്കുക. നിങ്ങളുടെ ഓരോ പ്രാർത്ഥനയും ദൈവസന്നിധിയിൽ എത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ കാത്തിരിപ്പിൻ്റെ വരം ചോദിക്കുക. നമുക്ക് ആവശ്യമായ ഏറ്റവും ആവശ്യമായ സമയത്ത് നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നടത്തിത്തരുന്ന കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. അതിൻ്റെ അടയാളമാണ് ക്രിസ്മസ്. അതിനാൽ തന്നെ നമുക്ക് ഇന്ന് ഈ കേക്ക് കട്ട് ചെയ്ത് ക്രിസ്മസ് നമുക്ക് ആഘോഷിക്കാം. കർത്താവായ ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ വിഷയങ്ങളെയും കർത്താവ് ഇന്നിടപെടും. ക്രിസ്മസിൻ്റെ എല്ലാ സമാധാനവും പ്രതീക്ഷയും അനുഗ്രഹങ്ങളും പ്രത്യാശയും നിങ്ങളെ ധാരാളമായി കർത്താവ് നൽകി നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ഇപ്പം നമുക്ക് ഈ കേക്ക് കട്ട് ചെയ്ത് ക്രിസ്മസ് നമുക്കെല്ലാവർക്കും ആഘോഷിക്കാം. ഇവിടെ ഞാൻ ഈ കേക്ക് കട്ട് ചെയ്യുന്നു. പക്ഷെ നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് ഇരുന്ന് ഈ സമയം ഞങ്ങൾക്ക് വേണ്ടിയും കൂടെ ഒന്ന് പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ സന്തോഷം ഞങ്ങളിൽ കൂടി ലോകം മുഴുവനും എത്താൻ വേണ്ടി ഞങ്ങളുടെ ശുശ്രൂഷയെ അനുഗ്രഹിച്ച് നിങ്ങൾ ഓരോരുത്തരും നിങ്ങളായിരിക്കുന്ന സ്ഥലത്തിരുന്ന് ഒരു ചെറിയ പ്രാർത്ഥന എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെ ആത്മീയമായി നമുക്ക് ഒരുമിച്ച് ഈ ക്രിസ്മസ് ആഘോഷിക്കാം. ഈ ക്രിസ്മസ് കേക്ക് ആത്മീയമായി നിങ്ങൾക്ക് എത്തുന്നതായിരിക്കും. അത് നിങ്ങൾ സ്വീകരിക്കുക. ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് എത്തിയിരിക്കും. അതിനാൽ തന്നെ നമുക്ക് ഈ കേക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്യട്ടെ? നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ ഈശോയെ, ലോകത്തിൻ്റെ പ്രകാശമായ അങ്ങ് ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ ഭൂജാതനായി ഞങ്ങളുടെ എല്ലാ അന്ധകാരങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്തു സംരക്ഷിക്കണമേ, മോചിപ്പിക്കണമേ. ഞങ്ങൾക്കാവശ്യമായ സൗഖ്യവും സമാധാനവും പ്രത്യാശയും പ്രതീക്ഷയും സന്തോഷത്തിൻ്റെ അടയാളമായി ഈ കേക്ക് കട്ട് ചെയ്ത് ഞങ്ങൾ നിന്റെ ക്രിസ്മസ് ആചരിക്കുമ്പോൾ, നിന്റെ ജനന തിരുനാൾ ആചരിക്കുമ്പോൾ, കർത്താവായ ഈശോയെ, അങ്ങ് വാഗ്ദാനം ചെയ്ത സമാധാനം ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ നിറച്ച് ഞങ്ങളെ ഓരോരുത്തരെയും ഈ ക്രിസ്മസിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നൽകി ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഉണ്ണീശോയുടെ ജനന സമയത്ത് അങ്ങയ്ക്കുണ്ടായ നിസ്സഹായതയും അങ്ങയ്ക്കുണ്ടായ വേദനയും തകർച്ചയും തളർച്ചയും വിഷമങ്ങളും ദാരിദ്ര്യവും പട്ടിണിയും ഒന്നുമില്ലാത്ത അവസ്ഥയും ആരും സഹായിക്കാനില്ലാതെ ഒറ്റയ്ക്ക് എല്ലാം കൈകാര്യം ചെയ്ത സമയത്ത് ഉണ്ടായ ആ വേദനയുടെ യോഗ്യതയാൽ ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൻ്റെ വേദന ഒപ്പിയെടുത്ത് ഈശോയുടെ അനുഗ്രഹങ്ങൾ ഞങ്ങൾ ഓരോരുത്തരും പ്രാപിക്കുവാൻ, ഈശോയുടെ ജനന തിരുനാളിൻ്റെ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ ഓരോരുത്തരും പാത്രരാകുവാൻ വിശുദ്ധ യൗസേപ്പ് പിതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ. എല്ലാവർക്കും ക്രിസ്മസിൻ്റെ എല്ലാ മംഗളാശംസകളും ഞാൻ ഉൾപ്പെടെയുള്ള Healing Prayers members, team members എല്ലാവരും നിങ്ങൾക്ക് നേരുന്നു. കർത്താവായ ദൈവം നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും കുടുംബാംഗങ്ങളെയും പൂർവികരെയും സകല തലമുറകളെയും സമൃദ്ധമായി അനുഗ്രഹിക്കും. ഇത് എൻ്റെയും കൂടെ ഉറപ്പാണ്. ഈശോയുടെ നാമത്തിൽ ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കും. എല്ലാവരും നല്ലപോലെ ക്രിസ്മസ് ആഘോഷിക്കുക. ദൈവത്തിൻ്റെ അനുഗ്രഹം ഇത് പ്രാർത്ഥിക്കുന്ന ഈ വീഡിയോ കാണുന്ന എല്ലാവരുടെയും കൂടെ ഉണ്ടാകും. അതിനാൽ വിഷമങ്ങളെല്ലാം മാറ്റി, സങ്കടങ്ങളെല്ലാം മാറ്റി പ്രതീക്ഷ കർത്താവിൽ മാത്രം അർപ്പിക്കുക. തീർച്ചയായും കർത്താവ് നിങ്ങളെ സ്പർശിച്ചിരിക്കും. ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഹൃദയത്തിൽ ദൈവം സമാധാനം കൊണ്ട് നിറയ്ക്കുന്നുണ്ട്. ദൈവികമായ ആനന്ദം നിങ്ങളുടെ ഹൃദയത്തിൽ നിറയുന്നുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങളത് അനുഭവിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ കൂടെയുണ്ട്. അവിടുത്തെ സഹായവും ആനന്ദവും നിങ്ങളുടെ ഹൃദയത്തിൽ ഇപ്പോൾ തന്നെ കർത്താവ് തരുന്നു. നിങ്ങളുടെ ഭവനത്തിന് എല്ലാവിധ അനുഗ്രഹങ്ങളും ദൈവം നൽകുന്നു. കർത്താവിൻ്റെ സാന്നിധ്യം എപ്പോഴും ഉണ്ട്. അത് നിങ്ങൾ കർത്താവിനെ മഹത്വപ്പെടുത്തുക. ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.